പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് NIA. വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്നതുകൊണ്ടാണ് ഭീകരർ പഹൽഗാം ലക്ഷ്യമിട്ടതെന്ന് NIA പറയുന്നു. ഇവിടെ സുരക്ഷാ സേനയുടെ വിന്യാസം കുറവായതും ഭീകരർ മുതലെടുത്തു. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, തുടക്കത്തിൽ മുതൽ പറയുന്ന ഒരു കാര്യമാണ്, അവിടെ സുരക്ഷാ സേനയുടെ വിന്യാസം കുറവായിരുന്നു. അതുമാത്രമല്ല, ഏകദേശം ഒരു ഒറ്റപ്പെട്ട മേഖലയാണ്, അവിടെ നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്നതാണ്. ഇതെല്ലാം തന്നെയാണോ ഭീകരർ ലക്ഷ്യമാക്കിയത്?
സ്മിത, തീർച്ചയായിട്ടും. അതായത് ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തുന്നതിന് മുൻപായി ആ ഭീകരർ കൃത്യമായി ഈ സ്ഥലങ്ങളെപ്പറ്റി ഒരു ധാരണയുണ്ടാക്കി എന്ന് തന്നെയാണ് NIA പുറത്തുവിടുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ പഹൽഗാം എന്ന് പറയുന്ന മേഖല തിരഞ്ഞെടുക്കാൻ കാരണം അവിടെ കൂടുതലായി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരിടമാണ്. ഒപ്പം തന്നെ ഈ ഭീകരാക്രമണം നടത്തുന്നതിന് അനുയോജ്യമായ തരത്തിൽ സൈനിക വിന്യാസം കുറഞ്ഞ ഇടം കൂടിയായിരുന്നു. ഇത് മുതലെടുത്തുകൊണ്ടാണ് ഭീകരർ പഹൽഗാമിൽ ഇത്തരമൊരു ആക്രമണം നടത്തിയത് എന്നാണ് NIA ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. ഒപ്പം തന്നെ പ്രധാന ടൗണിൽ നിന്ന് ഏറെ അകലെയാണ് ഈ പഹൽഗാം എന്ന് പറയുന്ന ഈ വിനോദസഞ്ചാര മേഖല ഉള്ളത്. അപ്പോൾ അവിടെ കൃത്യമായി പെട്ടെന്നൊരു ആർക്കും എത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം നടത്തി ഈ ഭീകരർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള അന്തരീക്ഷം ഉണ്ടായിരുന്നു എന്നാണ് NIA ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഈ ആക്രമണം, വിനോദസഞ്ചാരികൾക്ക് നേരെ ഈ ആക്രമണം നടത്തിയത്. 3 ഭീകരരാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തത് എന്നുകൂടി NIA പുറത്തുവിടുന്നുണ്ട്. നേരത്തെ 4 മുതൽ 5 ഭീകരർ വരെ ഇതിൽ ഉൾപ്പെട്ടിരിക്കാമെന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. എന്നാൽ NIA പറയുന്നത് 3 ഭീകരരാണ് ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തതിൽ പെടുന്നത് എന്നാണ്. എന്തായാലും ഇതിൻ്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എത്ര പേരുണ്ട് എന്നെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ നേരത്തെ പറഞ്ഞിരുന്ന 3 പേര് എന്നതിലേക്കാണ് ഇപ്പോൾ NIA എത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച 3 ഭീകരരെ നേരത്തെ സൈന്യം വധിച്ചിരുന്നു. എന്തായാലും അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ NIA കൂടി അക്കാര്യം സ്ഥിരീകരിക്കുന്നത്. അതായത് ഈ അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ വിവരങ്ങളിൽ 3 ഭീകരരാണ് ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തത് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തു വരാൻ ഇരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.